നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെല്ലാം ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ രാജ്യമെമ്പാടും പൊതുവിപണിയിലേക്ക് ഭാരത അരി, ഭാരത ആട്ട തുടങ്ങിയ രണ്ട് ഉൽപ്പന്നങ്ങൾ എത്തുകയാണ്. ഭാരത അരി 5 കിലോ പാക്കറ്റ്, 10 കിലോ പാക്കറ്റ് എന്നിങ്ങനെ നമുക്ക് ലഭ്യമാകും. പൊതുവിപണിയിൽ അരിയുടെ വില കുതിച്ചുയരുന്ന ഈ സാഹചര്യത്തിൽ കേവലം 29 രൂപ നമ്മുടെ കൈവശമുണ്ട് എങ്കിൽ റേഷൻ കാർഡുകളൊന്നും ഹാജരാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പൊതുവിപണിയിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ പാക്കറ്റ് അരി വാങ്ങാൻ വേണ്ടി സാധിക്കും. മറ്റ് ബ്രാൻഡുകളോട് കിടപിടിക്കുന്ന തരത്തിൽ ഗുണമേന്മയുള്ള ക്വാളിറ്റി ചെക്കിങ്ങുകൾ പൂർത്തിയായിട്ടുള്ള ഏറ്റവും നല്ല അരി തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പൊതുവിപണിയിലൂടെ വിറ്റഴിക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നത്. അരിയുടെ വില കുതിച്ചുയരുന്ന സാഹചര്യത്തിൽ ഈ വില നിയന്ത്രിക്കുന്നതിന്റെ ഒക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ അരി എത്തുക. ഭാരത അരിക്ക് 29 രൂപ, ഭാരത ആട്ടയ്ക്ക് 27 രൂപ 50 പൈസ എന്നിങ്ങനെയായിരിക്കും നിരക്കുകൾ ഉണ്ടാവുക. വിവിധ ഷോപ്പിംഗ് സൈറ്റുകൾ വഴി നമുക്ക് ഓൺലൈനായിട്ടും അരി പർച്ചേസ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ മറ്റു പൊതുവിപണിയിലേക്കും ഈ മാസം തന്നെ ഈ അരി വിതരണത്തിന് തയ്യാറാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, life mission പാർപ്പിട പദ്ധതിക്ക് വേണ്ടി 1132 കോടിയോളം രൂപയാണ് സർക്കാർ ഈ ഒരു അവസരത്തിൽ നീക്കിവെച്ചിട്ടുള്ളത്. എന്നാൽ ഈ തുക ഉപയോഗിച്ച് ഈ വർഷത്തെ ക്രമീകരണങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുക. 2024 മാർച്ച് മാസത്തിന് മുമ്പ് തന്നെ ഏകദേശം 1 ലക്ഷത്തിനടുത്ത് വരുന്ന പാർപ്പിടങ്ങൾ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വിവിധ പാർപ്പിടങ്ങൾ ഉൾപ്പെടെയാണ് ആ സമയത്തേക്ക് പണി പൂർത്തിയാവുക. 2025 മാർച്ച് മാസത്തോടെ 5 ലക്ഷം പാർപ്പിടങ്ങൾ എന്നുള്ള സർക്കാരിൻ്റെ ലക്ഷ്യം അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് അപേക്ഷ വെച്ച് നിലവിൽ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് മാത്രമായിരിക്കും ഈ പാർപ്പിടം ഘട്ടം ഘട്ടമായിട്ട് അനുവദിച്ചു വരുന്നത്. അവർക്ക് എഗ്രിമെന്റ് വെച്ച് വീട് പണി ആരംഭിക്കുകയും ചെയ്യാം. എന്നാൽ പുതുതായിട്ട് ഈ പദ്ധതിയിലേക്ക് 2024 അപേക്ഷകളില്ല. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മുൻപ് അപേക്ഷ വെച്ചവരുടെ അർഹതാ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ റാങ്കിനനുസരിച്ചാണ്, മുൻഗണനാ ക്രമം അനുസരിച്ചാണ് ഇപ്പോൾ പാർപ്പിടം അനുവദിച്ചു വരുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ ഈ 2024-25 വർഷത്തേക്കുള്ള തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതങ്ങൾ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു. 2 ലക്ഷം കോടി രൂപ പ്രഖ്യാപിക്കേണ്ട സ്ഥാനത്ത് കേന്ദ്ര സർക്കാർ 80,000 കോടി രൂപയാണ് നിലവിൽ അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ വിഹിതമായിട്ട് 230 കോടിയോളം രൂപ ഇപ്പോൾ ഇതിനുവേണ്ടി നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഹിതം ഉപയോഗിച്ചാണ് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രവർത്തികൾ 2024-25 സാമ്പത്തിക വർഷത്തിൽ ഏറ്റെടുത്ത് നടപ്പിലാകുക. കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് നമ്മുടെ സംസ്ഥാനത്തേക്ക് അതിൻ്റെ ഒരു വിഹിതം കണക്കിലെടുക്കുമ്പോൾ 25 മുതൽ ഏകദേശം 40 പ്രവർത്തി ദിനങ്ങൾ മാത്രമാണ് പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുക. എന്നാൽ ഘട്ടം ഘട്ടമായിട്ട് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് 100 പ്രവൃത്തി ദിനങ്ങൾ. അത് നമ്മുടെ അവകാശം തന്നെയാണ്. അതുകൊണ്ട് തന്നെ 100 പ്രവൃത്തി ദിനങ്ങളിലേക്ക് തന്നെ എത്താനാണ് സാധ്യത. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ക്ഷേമനിധി പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലുമുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മത്സ്യകൃഷി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മത്സ്യകൃഷിയിലൂടെ വരുമാനം കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് വേണ്ടി ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. PM Matsya Sampada Yojana പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. മത്സ്യകൃഷി, നഴ്സറി, റിയറിംഗ് കുളങ്ങളുടെ നിർമ്മാണം, അലങ്കാര മത്സ്യ വളർത്തൽ യൂണിറ്റ്, മിനി RAS unit സ്ഥാപിക്കൽ, മത്സ്യപരിപാലന യൂണിറ്റിന്റെ സ്ഥാപനം, മത്സ്യവിപണന യൂണിറ്റ് തുടങ്ങിയ വിവിധ പദ്ധതികൾക്കാണ് സബ്സിഡി ലഭ്യമാകുന്നത്. നമ്മുടെ അടുത്തുള്ള മത്സ്യഭവനുകളിൽ അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി മാസം 8-ാം തീയതിയാണ്. മറ്റ് വിശദാംശങ്ങൾക്ക് ജില്ലാ പ്രോജക്ട് മാനേജറുമായിട്ട് ബന്ധപ്പെടുക. വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.